നമസ്കാരം, Liwet Collections പുതിയൊരു വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് രണ്ട് പാറ്റേൺ ആണ്, western Wear ആണ്. ഞാൻ ഈ വെയർ ചെയ്തേക്കുന്ന പാറ്റേണിൽ ത്രീ കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. ഫസ്റ്റ് വൺ തന്നെ ഞാൻ ഈ വെയർ ചെയ്തേക്കുന്ന, അതായത് നമ്മുടെ യോക്ക് പാർട്ടിൽ വന്നേക്കുന്നത് ഒരു ലൈറ്റ് വൈൻ ഷെയ്ഡും അതിന്റെ കൂട്ടത്തിൽ തന്നെയാണ് ബേസ് കളർ ബ്ലാക്കും ഒക്കെ വന്നേക്കുന്നത്. അതുപോലെ തന്നെ നെക്സ്റ്റ് നമുക്കൊരു ഗ്രീൻ ഷെയ്ഡിലാണ് നെക്സ്റ്റ് വൺ വന്നേക്കുന്നത്. ഓക്കെ, ലാസ്റ്റ് വൺ നമുക്കൊരു കോഫി ബ്രൗൺ ഷെയ്ഡിലാണ് ലാസ്റ്റ് വൺ വന്നേക്കുന്നത്. ഈ ഒരു പ്രോഡക്റ്റിന്റെ ഡീറ്റെയിൽസ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നെക്ക് പോർഷൻ വന്നിട്ട് കുറച്ച് ഹൈ നെക്ക് ആയിരിക്കും ബാക്കിൽ വരുന്നത്. ടൈ ഫ്രണ്ടിൽ അറ്റാച്ച് ആവുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് സ്റ്റൈൽ ചെയ്ത് ടൈ ചെയ്യാൻ പറ്റും. സ്ലീവ് പോർഷൻ വന്നിട്ട് ചെറിയൊരു പഫ് വരുന്നുണ്ട്. അതുപോലെ സ്ലീവിന്റെ എൻഡിൽ സ്ട്രെച്ചബിൾ ആണ്, ഇലാസ്റ്റിക് അറ്റാച്ച്ഡ് ആണ്. പിന്നെ നമ്മുടെ യോക്ക് പാർട്ടിൽ ഒരു ബെൽറ്റ് ഇതിനകത്ത് ആഡ് ആവുന്നുണ്ട്. ബ്ലാക്ക് കളർ തന്നെ ബെൽറ്റ് ആഡ് ആവുന്നുണ്ട്. ഓക്കെ, then smoked ആയിട്ട് താഴോട്ട് ചെറിയ ചെറിയ പ്ലേറ്റ്സോട് കൂടിയാണ് കൊടുത്തേക്കുന്നത്. ഇത് ടു ലെയർ പ്രോഡക്റ്റ് ആണ്, അതായത് ടു ലെയർഡ് ആയിട്ടാണ് ഈ ഒരു പ്രോഡക്റ്റ് വന്നേക്കുന്നത്. ഫുൾ ഔട്ട്ഫിറ്റ് വരുമ്പം ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് സെവൻ ഫോർ സീറോ ആണ് ഈ ഒരു പ്രോഡക്റ്റിന്റെ റേറ്റ് വരുന്നത്. ഓക്കെ, then next colour നമുക്ക് വന്നേക്കുന്നത് കോഫി ബ്രൗൺ ഷെയ്ഡ് തന്നെയാണ്. കളർ ചേഞ്ച് മാത്രമേ വന്നിട്ടുള്ളൂ. ഓക്കെ, ത്രീ കളേഴ്സ് ആണ് വന്നേക്കുന്നത്. സെയിം റേറ്റിൽ തന്നെയാണ് വന്നേക്കുന്നത്. ഫുൾ ഔട്ട്ഫിറ്റ് വരുമ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. ഓക്കെ, അതുപോലെ നമ്മുടെ നെക്സ്റ്റ് പ്രോഡക്റ്റ് വന്നേക്കുന്നത് സ്മോക്ഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. ടീനേജ് കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. ഓക്കെ, ഈ ഒരു പ്രോഡക്റ്റിന്റെ നെക്ക് പോർഷൻ വരുന്നത് സ്ക്വയർ ടൈപ്പ് ആണ് വരുന്നത്. അതുപോലെ തന്നെ സ്ലീവ് വരുന്നത് ചെറിയൊരു പഫ് സ്ലീവ് ആയിട്ടായിരിക്കും സ്ലീവ് വരുന്നത്. ഓക്കെ, ഈ ഒരു സ്ലീവ് നമുക്ക് താഴോട്ട് അത്യാവശ്യം എൽബോ കഴിഞ്ഞിട്ടും ലെങ്ത് വരുന്നുണ്ട്. ബാക്ക് പോർഷനും സെയിം തന്നെ സ്മോക്ഡ് ആയിരിക്കും. യോ യോക്ക് പാർട്ട് ഫുള്ള് അങ്ങനെ തന്നെയാണ് വരുന്നത്. പിന്നെ ലൈറ്റ് ആയിട്ട് ഒരു എ ലൈൻ കൊടുത്തിട്ടുണ്ട്. ലൈനിങ് ഇതിനകത്ത് വരുന്നില്ല. സിക്സ് ഫോർ സീറോ ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഫുൾ ഔട്ട്ഫിറ്റ് വരുമ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. ഒരു വൈറ്റ് ഷെയ്ഡിൽ അതിനകത്ത് ലീഫ് പ്രിന്റ് വരുന്നതാണ് ഈ ഒരു പ്രോഡക്റ്റ് വരുന്നത്. ലീഫ് പ്രിന്റ് വരുന്നതാണ്. ഗ്രീൻ ഷെയ്ഡും ബ്ലാക്ക് ഷെയ്ഡും ഒക്കെ മിക്സ് ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് വൺ നമുക്ക് ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. സെയിം പാറ്റേൺ തന്നെയായിരിക്കും വരുന്നത്. ഓക്കെ, ലാസ്റ്റ് വൺ നമുക്കൊരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ബ്ലൂവിൽ പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. സെയിം റേറ്റിൽ തന്നെയാണ് വരുന്നത്. ത്രീ കളേഴ്സ് ആണ് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റിൽ ത്രീ കളേഴ്സ് ആണ് വന്നേക്കുന്നത്. ഓക്കെ, ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായാൽ നമ്മുടെ eight two eight one four zero seven five eight one എന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് തരിക. സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ആംബിറ്റ് ടു ആംബിറ്റും അതുപോലെ തന്നെ ഷോൾഡർ ടു ഷോൾഡറും കൂടെ മെൻഷൻ ചെയ്യുക. ഉടൻ തന്നെ ഞാൻ അടുത്ത കളക്ഷനുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും thank you.